നാവിനെ സൂക്ഷിക്കാൻ ഒരു മനുഷ്യന് കഴിവില്ലെങ്കിൽ അവന് സ്വകാര്യ അവയവത്തെ സൂക്ഷിക്കാൻ കഴിയൂല, കയ്യിനെ സൂക്ഷിക്കാൻ കഴിയൂല, കണ്ണിനെ സൂക്ഷിക്കാൻ കഴിയൂല, മൂക്കിനെ സൂക്ഷിക്കാൻ കഴിയൂല, കാതിനെ സൂക്ഷിക്കാൻ കഴിയൂല, കാലിനെ സൂക്ഷിക്കാൻ കഴിയൂല, പള്ളയെ സൂക്ഷിക്കാൻ കഴിയൂല. എല്ലാ അവയവങ്ങളെയും സൂക്ഷിക്കണോ? പ്രധാനമായും സൂക്ഷിക്കേണ്ടത് നാവാണ്. നാവെങ്ങനെയാണോ അങ്ങനെയാണ് കൽബും. കൽബ് ശരിയാണെന്ന് ഒരു ശരിക്കൊരു അടയാളമാണ് നാവ്. നാവ് ശരിയാണോ അയാളെ കൽബും ശരിയാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് ഓതിത്തരുന്ന ആയത്ത് കേൾക്കാറില്ലേ? ഇത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ഓ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം. വലിയൊരു തഖ്വയാണ് അവിടെ പറയുന്നത്. വഖൂലൂ ഖൗലൻ സദീദാ. എന്ത് പറയുമ്പോഴും ശരി മാത്രമേ പറയാവൂ. അനുമാനം പറയരുത്, കേട്ടത് പറയരുത്, ധരിച്ച് പറയരുത്, ഊഹിച്ച് പറയരുത്, ചിന്തിച്ച് പറയരുത്. വഖൂലൂ ഖൗലൻ സദീദാ. ശരിയായതേ പറയാവൂ. ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, അനാവശ്യം പറയരുത്, ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം പറയരുത്, തർക്കിക്കുന്ന കാര്യം പറയരുത്, ശപിക്കപ്പെട്ട കാര്യം പറയരുത്, മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയരുത്. വഖൂലൂ ഖൗലൻ സദീദാ. ശരിയായ വർത്തമാനം പറയണം. അത് പറഞ്ഞാലോ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നാവ് ശരിയാണോ എല്ലാ അമലുകളെയും അല്ലാഹു നന്നാക്കി തരും. യഗ്ഫിർ ലക്കും ദുനൂബക്കും, എല്ലാ പാപങ്ങളെയും അല്ലാഹു പുറത്തു തരും. നാവ് ശരിയാണോ ബാക്കിയൊക്കെ റെഡിയാണ്. അഞ്ച് മിനിറ്റ് ഒരാളെ കിട്ടിയാ മതി, എന്തെങ്കിലും ഒന്ന് ചോദിച്ചാ മതി, ഉടനെ മനസ്സിലാകും ആളെ വിലയും നിലയും നിലയും. മഹാന്മാരൊക്കെ അങ്ങനെ ആൾക്കാരെ വിലയും വിലയും പോസ്റ്റ്മോർട്ടം ചെയ്യൽ അങ്ങനെ. എന്തെങ്കിലും ഒന്ന് ഇഷ്ടമില്ലാത്തൊരു സംഗതി പറയുമ്പോ അയാളുടെ മനോഭാവം എങ്ങനെ നോക്കും. അങ്ങനെ നോക്കിയാൽ ആളെ പെട്ടെന്ന് തിരിച്ചറിയും. പക്ഷേ മുസ്തഖീമായ മാർഗത്തിൽ ജീവിക്കുന്ന ആളുകൾ നാവ് പുറത്തേക്കിടൂല. അവര് വല്ലാതെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നടക്കും.
മൻ കാന ലഹു സലാസു ബനാതിൻ ഫസബറ അലൈഹിന്ന. മക്കളില്ലാത്തവരുണ്ടാകും ദമ്പതിമാർ, കല്യാണം കഴിച്ച് മക്കളില്ലാതെ വിഷമിക്കുന്നവർ. അള്ളാഹു അവർക്ക് കൺകുളിർമയുള്ള മക്കളെ കൊടുക്കട്ടെ. ഇന്ന് നമ്മുടെ സുഹൃത്ത്, ഞാനൊരു വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിലെ അവരുടെ സഹോദരൻ, അവരുടെ മക്കൾ ആർക്കോ മക്കളില്ല എന്ന് പറഞ്ഞു. അള്ളാഹു അവർക്ക് കൺകുളിർമയുള്ള മക്കൾ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മക്കളില്ല എന്ന് പറയുമ്പോൾ രണ്ട് കാര്യം ഞാൻ ചെയ്യാൻ പറയല്. ഒന്ന്, ദാറുൽഹുദയിലെ തിങ്കളാഴ്ച ദിവസത്തെ യാസീനോദി ദുആ ദുആയിൽ പോയി കൂടെ അവിടെ ദുആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ നിയ്യത്ത് ചെയ്യുക, അള്ളാഹുവേ എനിക്കൊരു കുഞ്ഞിനെ നീ തന്നാൽ ഈ ഇൽമിന്റെ സ്ഥാപനത്തിലേക്ക് ഒരു ചാക്ക് പഞ്ചസാര, അത് നമ്മൾ സി എസ് ഹൈദ്രോസ് മുസ്ലിയാർ അറിയാലോ, പുതുപ്പറമ്പുണ്ടായിരുന്ന സി സൈദുൽ മുസ്ലിയാർ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. ഉസ്താദുള്ള കാലത്ത് ഉസ്താദ് നിർദ്ദേശിച്ചിരുന്നൊരു കാര്യമാണത്. അങ്ങനെ ഒരു ചാക്ക് പഞ്ചസാര നൂറ് കിലോ ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ നേർച്ചയാക്കുന്നു, അള്ളാഹു എനിക്ക് കുട്ടിയെ തന്നാൽ. കുട്ടിനെ തന്നിട്ട് കൊടുത്താൽ മതി, നിയ്യത്ത് ചെയ്ത് പോരാ. ഒരുപാട് ആളുകൾക്ക് അള്ളാഹു ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതൊരു സബബായിരിക്കാം. പിന്നെ രണ്ടാമത്തേത് ചെറുവാളൂർ ഹൈദറോസ് മുസ്ലിയാർ വഫാത്തായി പോയി. സമസ്തയുടെ മുഷാവറ മഹാനായിരുന്നു. ബഹുമാനപ്പെട്ടവര് തൃശ്ശൂർ പാലപ്പള്ളി ദാറുത്തഖ്വ കോളേജിന്റെ അവിടെയാണ് ഉസ്താദിന്റെ മഖാമുള്ളത്. അവിടെ ചെന്നിട്ട് ഉസ്താദ് ചെയ്തിരുന്നൊരു ചികിത്സയുണ്ട്. അത് ഉസ്താദിന്റെ ഖാദിമ് ഇർഷാദ് വാഫി ഉസ്താദ് അവറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഫലം ഉണ്ടാവുന്നുണ്ട്. അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ, ചില അസ്ബാബുകൾ അങ്ങനെയായിരിക്കും. ഈ രണ്ട് സ്ഥലത്ത് പോയിട്ട് ഈ തരത്തിലുള്ള ആത്മീയമായ ചികിത്സയും ചെയ്യണം. ഡോക്ടറെ കണ്ടോളൂ, പറ്റുന്ന ചികിത്സകളൊക്കെ ചെയ്തോളൂ. പക്ഷേ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ അതുകൂടെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു അവർക്കൊക്കെ കൺകുളിർമയുള്ള മക്കളെ കൊടുക്കട്ടെ. ഒരുപാട് ആൾക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖാണ്. അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ അള്ളാഹു കൺകുളിർമയുള്ള മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.